പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി പറവൂർ കനിവ് പാലിയേറ്റീവ് കെയറിൽ നടന്ന പാലിയേറ്റീവ് ദിനാചരണം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ മോഹനൻ നായർ ഉദ്ഘാടനം ചെയ്തു. കേരള പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി പറവൂർ കനിവ് പാലിയേറ്റീവ് കെയറിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി. സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ മോഹനൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ ഒരു തോന്നൽ ജനങ്ങളുടെ ഉള്ളത്, മരിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ചെയ്യുന്ന ഒരു സേവനം എന്നാണ് മോർഫിൻ കൊടുക്കുക, അല്ലെങ്കിൽ അതൊരു ചില ടാബ്ലറ്റുകൾ കൊടുക്കുക, സ്റ്റാഫ് പോയി അവരുടെ വീട്ടിൽ പോയി നോക്കാറ്, അൾസർ നോക്കുക, ഇങ്ങനെയൊക്കെ ഒരു ഒരു ചെറിയൊരു ധാരണയിലാണ് പാലിയേറ്റീവ് കെയർ നമ്മുടെ സ്റ്റേറ്റിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആദ്യമേ തുടങ്ങിയത്. എന്നാൽ പാലിയേറ്റീവ് കെയർ അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമാണ് എന്ന് നമുക്ക് കനിവിൽ കൂടി അത് നമുക്ക് തെളിയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
കനിവ് palliative care vice president M B Angels അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ എസ് അനിൽകുമാർ സ്വാഗതവും കനിവ് കോർഡിനേറ്റർ കെ എൻ വിനോദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്യാൻസർ രോഗികളുടെ ചികിത്സയും മരുന്ന് വിതരണവും നടത്തി. കനിവ് പാലിയേറ്റീവ് കെയർ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ എൻ ബിജു, നെൽസൺ ജിനൻ, ഫിസിയോതെറാപ്പിസ്റ്റ് അതുല്യകുമാർ, നഴ്സുമാരായ ശാലിനി വർഗീസുട്ടി, രേഷ്മ പ്രമോദ്, പുഷ്പലത ഹരിദാസ്, എം ജി മജിലാൽ, ജിൽസൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.